ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ N H sixty-six ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ പുത്തനത്താണിയുടെ പുത്തനത്താണിയിലുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇവിടുത്തെ മൊത്തം കാഴ്ചകൾ, പണി വർക്കുകളൊക്കെ എന്തൊക്കെയായെന്ന് മൊത്തം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ പുത്തനത്താണി ടൗണിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ഓവർപാസ് വരുന്നുണ്ട് കേട്ടോ. ഓവർപാസ്സൊക്കെ കുറേ കാലമായി വാർത്തിട്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഇരുമ്പിൻ്റെ ക്രാഷ് ബാരിയറൊക്കെ പഠിത്ത കാലത്തായിട്ട് ഫിറ്റ് ചെയ്താണ്. അതുപോലെ അവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ വർക്ക് ഇതാ ഇവിടെ ഇപ്പം തുടങ്ങി ആരംഭിച്ചിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ കാഴ്ച കണ്ടിട്ട് മനസ്സിലാകുന്നത് കേട്ടോ. ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ അതൊക്കെ ഇപ്പം അടുത്ത് തുടങ്ങിയ ആരംഭിച്ചതാണ്. അവിടെ ആ അടുത്തല്ല, അപ്പോൾ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. അവിടെ അതാ പണിക്കാരുണ്ടല്ലോ. ആ ആ ഭാഗത്താ ഇന്ന് ചെയ്തത് അവർ ഷീട്ടിട്ട് മൂടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇതാ ഇങ്ങനെ ഇപ്പോൾ മണ്ണിട്ട് ലെവലാക്കി കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. അവിടെ അതാ നല്ല ഒരു നല്ല പൊങ്ങിയിട്ടാട്ടോ അവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ടാവും. നമ്മൾ അങ്ങോട്ട് പോയി നോക്കട്ടോ. അവിടെയൊക്കെ മണ്ണിട്ട് പൊന്തിച്ച് അതോ മണ്ണൊക്കെ ചളി കൂടിയാട്ടോ അപ്പോൾ വർക്ക് നടക്കുന്നത്. മഴക്കാലം ആയതുകൊണ്ട് നല്ല ബുദ്ധിമുട്ട് തന്നെ കേട്ടോ കമ്പനിക്ക്. അത് നമുക്കിവിടെ ഇങ്ങനെ പോകുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇതിൻ്റെ വണ്ടീൻ്റെ കളർ കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഈ ചളി കൂടിയൊക്കെ ഇങ്ങനെ നമ്മൾ വളാഞ്ചേരി വയഡക്ട് ബ്രിഡ്ജിൻ്റെ വീഡിയോ എടുക്കാൻ പോയതിനി ആ ചളി കൂടി അങ്ങോട്ട് പോയപ്പേ വണ്ടിയൊക്കെ സൂപ്പറായിട്ടുണ്ട്. ആ അതേപോലെ തന്നെ അവിടുത്തെ പണിക്കാർക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. മഴക്കാലത്ത് വർക്ക് എടുക്കാന്ന് പറഞ്ഞില്ലേ, വാഹനങ്ങളൊക്കെ കംപ്ലീറ്റ് പെട്ടെന്ന് പെട്ടെന്ന് പണിയായി കിട്ടും. ചളിയുണ്ടില്ല നിങ്ങൾ. ഇവിടെ കുറച്ചും കൂടിയൊക്കെ താവാണ്ട് ഈ ഏരിയ. അവിടെ കുറച്ച് നല്ല താവാണ്ട്. ഈ താന്ന് വന്നിട്ട് അവിടേക്ക് കാണുന്നില്ലേ അണ്ടർപാസിൻ്റെ അത് കുറച്ചങ്ങോട്ട് നല്ലോണം താവാണ്ട് കേട്ടോ അവിടെ. ആ അവിടെ താത്തി വന്നിട്ടുണ്ട്. അവിടെ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് അവിടെ. എടാ അവിടെ അത്ര ഒരു ഒരു പത്തടി കൂടി പത്ത് പതിനഞ്ചടി ഇവിടെയൊക്കെ താഴ്ചയിലുണ്ടാവും. അപ്പോൾ ആ അണ്ടർപാസ് അങ്ങനെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ അതിരുമട എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ ഒരു ഓവർപാസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഓവർപാസിൻ്റെ വർക്ക് കഴിഞ്ഞ് ടാറിങ് കഴിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കാട്ടാ കാര്യമായിട്ട് നടക്കാനുള്ളതേ. അവിടെ ആ ഭാഗത്തൊക്കെ സോയിൽ നെയിലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ, പണിക്കാരൊക്കെ ഉണ്ട്. ഇന്ന് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കുന്നില്ല, ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കുന്നില്ല എന്ന് തോന്നുന്നു. സൺഡേ ആയതുകൊണ്ടായിരിക്കും ഇവിടെ ഫുൾ വർക്കേഴ്സ് ഉണ്ടാവില്ല കേട്ടോ. സൺഡേയിൽ ഫുള്ള് വർക്കേഴ്സ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് ജോലിക്കാരൊക്കെ ഉണ്ട്.
ഇപ്പുറത്തേക്ക് പോകുമ്പോഴാ ഇപ്പുറ ഈ ഭാഗത്തേക്ക് പോകുമ്പോൾ വർക്ക് എന്തായി നോക്കാം. ആ ഈ ഭാഗത്ത് ഫിനിഷിംഗ് ആണല്ലോ, ഈ ഭാഗത്ത് ഫുൾ ഫിനിഷിംഗ് ആണല്ലോ. ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞു, ടാറിങ് ഒരു ഭാഗം കഴിഞ്ഞു. ഓ ഡ്രെയിനേജിൻ്റെ ബോക്സുകളൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടോ? റെഡിമെയ്ഡ് ഡ്രെയിനേജ് ഇതിൻ്റെ മുകളിൽ വെക്കാനുള്ളതാണോ എന്താ അറിയില്ല. ഇനി വേറെ എവിടുന്നോ സ്ഥലം മാറ്റി വെച്ച് തൽക്കാലം വെച്ചതാണോന്നറിയില്ല. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ വീണ്ടും താഴ്ചയിലേക്കാട്ടോ റോഡ് പോകുന്നത്. കണ്ട നിങ്ങൾ ഈ മലപ്പുറം റോഡ് വല്ലാത്തൊരു റോഡ് തന്നെ കേട്ടോ. കുറേ താഴ്ചയിലും കുറേ പൊങ്ങിയിട്ടും ഒക്കെ കൂടി ഒരു ഭാഗം ലെവലിൽ പോണ ഭാഗം വളരെ ചുരുക്കമാണ്. കെ എൻ ആർ സി എല്ലിൻ്റെ കഷ്ടപ്പാട് എന്ന് തന്നെ പറയട്ടോ. എന്തായാലും റിസ്ക് പിടിച്ച വർക്കാട്ടോ. ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ഉണ്ടെങ്കിൽ ആ മുകളിലേക്ക് നെറ്റ് അങ്ങനെ വളച്ച് വെച്ച് അവിടെ റെഡിയാക്കി വെച്ച് പിന്നെ ഇതാ നാലിഞ്ചോളം സ്പ്രേ അടിച്ച് അതടിച്ച് പിടിപ്പിച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ഷോർട്ട് ക്രീറ്റൊന്നും വലിയ വിഷയമുള്ള കാര്യമല്ല കേട്ടോ. പാറൻ്റെ മുകളിലായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇടിഞ്ഞ് വീഴാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് മണ്ണിൻ്റെ മുകളിലടിച്ചതേ. അപ്പോൾ ഇത് എട്ട് മീറ്ററാണ് കമ്പി ഉള്ളോട്ട് പോകുന്നത്. നല്ല ഉറപ്പുള്ള പാറ എന്നുള്ള വലിയ നീളം കുറയ്ക്കുന്നുണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ആ എട്ട് മീറ്റർ തന്നെ വെറും മണ്ണുള്ളിടത്തിട്ടാലേ എട്ട് മീറ്ററിൻ്റെ അപ്പുറത്തുനിന്ന് അങ്ങോട്ട് ഇടിയാൻ തുടങ്ങും. വടകര ഭാഗത്തൊരു ഒരു ഏരിയയിൽ ഇടിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ സെറ്റ് വർക്കാട്ടോ. ഓവർപാസിൻ്റെ മുകളിൽ വാഹനങ്ങൾ പാർക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കാനഞ്ചേരി എന്ന് പറഞ്ഞ പോണ സ്ഥലത്തൊക്കെയാന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ അതാ ഇത് അടുത്ത ഓവർപാസ്. തൊട്ടടുത്തടുത്തായിട്ട് എത്ര ഓവർപാസ് അണ്ടർപാസ് ഉള്ളത് മലപ്പുറം ജില്ലയിൽ. ഇത് രണ്ടത്താണി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടുള്ളത്. രണ്ടത്താണി ആ ബോർഡിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ട്, കോട്ടക്കൽ രണ്ടത്താണി. രണ്ടത്താണി ടൗണ് അപ്പുറത്തേക്കാണോ എന്താ അറിയില്ല. അപ്പോൾ ഇവിടെയുള്ള വർക്കുകൾ അതുപോലെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ രണ്ട് സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്ക് ഇതാ അതുവരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നിവിടെ പണിക്കാരൊന്നുമില്ല. അത് കഴിഞ്ഞ് നിലം നമ്മളെ റോഡുണ്ടല്ലോ അതവിടെ വരെ റെഡിയാക്കിയും വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് മണ്ണൊക്കെ റെഡിയാക്കാണ്ട്. അതുപോലെ നമുക്ക് ഇപ്പുറത്തെ ഭാഗത്തേക്ക് പോകാട്ടോ. ഇവിടെ ഇവിടെ ദാ കെ എൻ ആർ സി എല്ലിൻ്റെ ഒരു മിക്സിങ് യൂണിറ്റ് ഇവിടെ ഉണ്ട്. ഒന്ന് എവിടെയാണുള്ളത്, ഒന്ന് യൂണിവേഴ്സിറ്റി ഭാഗത്തുണ്ട് കേട്ടോ. അവർക്ക് ഈ റീച്ചിൽ തന്നെ രണ്ടെണ്ണം ഉണ്ട്. അത്ര ദൂരല്ലേ, പത്ത് അറുപതോളം കിലോമീറ്റർ ഇല്ലേ. അപ്പോൾ അതിൽ രണ്ട് യൂണിറ്റ് ഉണ്ട്. മറ്റ് വാഹനങ്ങൾക്ക് ഒരുപാട് ചിലവാകൂലേ ഒരു ലോഡ് മിക്സിങ് ഇവിടെ എത്തിക്കണമെങ്കിൽ.
അങ്ങനെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഭാഗത്ത് അതുപോലെ അതാ ടാറിങ്ങുകളൊക്കെ ഏരിയ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഡ്രെയിനേജിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞു. ഇനി ഇതാ ഓവർപാസിൻ്റെ അടിയിലുള്ള വർക്കുകളുണ്ടാവും. ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. നെറ്റ് അതാ മുകളിൽ മുകളിൽ എന്തെങ്കിലും ഒരു ഐറ്റംസ് ചെയ്യാണ്ട് അവിടെ ഒരു ചെറിയൊരു കോൺക്രീറ്റ് ചെയ്യാണ്ട് ക്രാഷ് ബരിയർ, ഇരുമ്പിൻ്റെ ക്രാഷ് ബരിയർ അതും കൂട്ടി പിടിപ്പിച്ചിട്ടുള്ളൊരു കോൺക്രീറ്റ് ചെയ്യാണ്ട് ഇതിൻ്റെ ഇടയിൽ എവിടെ ഒന്ന് ചെയ്ത് കണ്ടിരുന്നു കേട്ടോ. അപ്പം അതുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റ്. ആ ക്രാഷ് ബരിയറൊക്കെ അതന്നെ കേട്ടോ റെഡിയാണ്. ഇതിൻ്റെ മിക്സിങ് യൂണിറ്റ് പോയിട്ടൊരു വീഡിയോ എടുക്കാൻ ഒരു കമ്പനി സമ്മതിക്കില്ല കേട്ടോ. രണ്ട് ക്യാംസിയിലും K N R സിയിലും നമ്മൾ രണ്ട് സ്ഥലത്ത് പോയി ചോദിച്ചു. അതുപോലെ വാഗഡ് പോയി ചോദിച്ചു. മൂന്ന് സ്ഥലത്ത് പോയി ചോദിച്ചിട്ടുണ്ട്. മൂന്ന് സ്ഥലത്ത് നിന്ന് അവർ സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഓവർപാസിൻ്റെ മുകളിലുള്ള ടാറിങ് വരെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ടാറിങ് വരെ കഴിഞ്ഞിട്ടുണ്ട്. ഓവർപാസുകളൊക്കെ നല്ല വീതി തന്നെയാണ്.
അപ്പോൾ സ്നേഹിതന്മാരെ, ഇതിൻ്റെ ബാക്കി ഔട്ട്രോ വീഡിയോ എൻ്റെ കൈമ നഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.